ഹലോ, നമസ്കാരം. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇന്ന് നമ്മൾ സ്വാമി ആനന്ദ തീർത്ഥനെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി രണ്ടാം തീയതി കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ് സ്വാമി ആനന്ദതീർത്ഥൻ ജനിച്ചത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയുന്നത് എന്താണ്? സ്വാമി ആനന്ദതീർത്ഥൻ ജനിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി രണ്ടിനാണ് സ്വാമി ആനന്ദതീർത്ഥൻ ജനിച്ചത്. അദ്ദേഹം ജനിച്ച സ്ഥലം എവിടെയായിരുന്നു? കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ്. അദ്ദേഹത്തിന്റെ ആദ്യ അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണ്? ആനന്ദ ഷേണായി. അപ്പോൾ ആനന്ദ ഷേണായി എന്നാണ് സ്വാമി ആനന്ദതീർത്ഥന്റെ യഥാർത്ഥ നാമം. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു നേരിട്ട് ശിഷ്യത്വം നൽകിയ സന്യാസി വര്യനാണ് സ്വാമി ആനന്ദതീർത്ഥൻ. അപ്പോൾ സ്വാമി ആനന്ദതീർത്ഥന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് എന്താണ്? ശ്രീനാരായണ ഗുരു നേരിട്ട് ശിഷ്യത്വം നൽകിയ സന്യാസി വര്യനാണ് സ്വാമി ആനന്ദതീർത്ഥൻ. പിന്നീട് എന്ന് പറയുന്നത് അദ്ദേഹം ഗാന്ധിജിയെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാമി ആനന്ദതീർത്ഥൻ ഗാന്ധിജിയെ സന്ദർശിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ സ്വാമി ആനന്ദതീർത്ഥൻ ഗാന്ധിജിയെ സന്ദർശിച്ചിട്ടുണ്ട്. ഇനി അത് അതുപോലെ തന്നെ പയ്യന്നൂരിൽ അദ്ദേഹം ഒരു വിദ്യാലയം സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ പേരാണ് ശ്രീനാരായണ വിദ്യാലയം. അപ്പോൾ പയ്യന്നൂരിൽ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ സ്വാമി ആനന്ദതീർത്ഥനാണ്. വർഷം ചോദിച്ചാലോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പയ്യന്നൂരിൽ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചു. അതുപോലെ തന്നെ അടുത്ത ചോദ്യം, ജാതി വിവേചനത്തിനെതിരെ പാലക്കാട് ജില്ലയിൽ നിന്നും ഗുജറാത്തിലെ സബർമതി ആശ്രമം വരെ പദയാത്ര നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവും സ്വാമി ആനന്ദതീർത്ഥനാണ്. അപ്പോൾ സ്വാമി ആനന്ദതീർത്ഥന്റെ അടുത്തൊരു പ്രത്യേകത എന്താണ്? പാലക്കാട് ജില്ലയിൽ നിന്നും ഗുജറാത്തിലെ സബർമതി ആശ്രമം വരെ പദയാത്ര നടത്തിയ വ്യക്തിയാണ് ആര്? സ്വാമി ആനന്ദതീർത്ഥൻ. എന്തിനെതിരെയാണ്? ജാതി വിവേചനത്തിനെതിരെ. അദ്ദേഹം ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് ജാതി വിവേചനത്തിനെയാണ്. അദ്ദേഹത്തിന്റെ വചനങ്ങളെയും കൂടുതലായിട്ട് പറയാൻ പറയുന്നത് അയിത്തത്തെക്കുറിച്ചും ജാതി വിവേചനത്തെക്കുറിച്ചുമാണ്. അപ്പോൾ അതിന് പ്രാധാന്യം നൽകിയിരുന്ന അതിന്റെ ആ ഒരു അനീതിയോട് എതിർത്ത ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ആര്? സ്വാമി ആനന്ദതീർത്ഥൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള താമ്രപത്രം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് നൽകുന്ന താമ്രപത്രം നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്വാമി ആനന്ദതീർത്ഥന് രാജ്യം താമ്രപത്രം നൽകി ആദരിച്ചിട്ടുണ്ട്. അതും ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇനി അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രാധാന്യം തരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് ജാതി നാശിനി സഭ.
അത് സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ സ്വാമി ആനന്ദതീർത്ഥനാണ്. അത് എവിടെയായിരുന്നു? കണ്ണൂരിലാണ് അദ്ദേഹം അത് സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് സ്വാമി ആനന്ദതീർത്ഥൻ ജാതിനാശിനി സഭ സഭ സ്ഥാപിച്ചത്. അപ്പോൾ ജാതിനാശിനി സഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. എവിടെയായിരുന്നു? കണ്ണൂരായിരുന്നു അതിന്റെ ആസ്ഥാനം. ഇതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് കെ കേളപ്പനായിരുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുത്തതും ആരെയായിരുന്നു? സ്വാമി ആനന്ദതീർത്ഥനെയാണ്. അപ്പോൾ ആദ്യ സെക്രട്ടറി സ്വാമി ആനന്ദതീർത്ഥനും ആദ്യ പ്രസിഡന്റ് കെ കേളപ്പനുമായിരുന്നു. ജാതിനാശിനി സഭ എന്നാണ് അതിന്റെ പേര്. അത് സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. അതിന്റെ ആസ്ഥാനം എവിടെയായിരുന്നു? കണ്ണൂരിലായിരുന്നു. ഇനി സ്വാമി ആനന്ദതീർത്ഥനുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു റയർ ടോപ്പിക് ഉണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സി രാജഗോപാല സി രാജഗോപാലാചാര്യയുമായിട്ട് ചേർന്ന് തമിഴ്നാട്ടിലെ വേദാരണ്യത്തിൽ വെച്ച് ഉപ്പുകുറുക്കൽ സമരത്തിൽ പങ്കെടുത്ത സാമൂഹ്യ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? സ്വാമി ആനന്ദതീർത്ഥനാണ്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു സി രാജഗോപാലാചാര്യയോടൊപ്പം തമിഴ്നാട്ടിലെ വേദാരണ്യത്തിൽ വെച്ച് ഉപ്പുകുറുക്കൽ സമരത്തിൽ പങ്കെടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് സ്വാമി ആനന്ദതീർത്ഥൻ. അതുപോലെ തന്നെ ഗുരുവായൂർ ഊട്ടുപുരയിൽ അബ്രാഹ്മണർക്കും സദ്യ വിളമ്പണം എന്ന് പറഞ്ഞുകൊണ്ട് സത്യാഗ്രഹം അനുഷ്ഠിച്ച വ്യക്തിയും ആരായിരുന്നു? സ്വാമി ആനന്ദതീർത്ഥനാണ്. അതുപോലെ തന്നെ അദ്ദേഹം മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിച്ചു. അതിനുവേണ്ടി അദ്ദേഹം ഒരു മുദ്രാവാക്യം തന്നെ പറഞ്ഞു. എന്താണ്? ജാതിനാശനം നവയുഗധർമ്മം എന്ന മുദ്രാവാക്യത്തോടുകൂടി മിശ്ര വിവാഹങ്ങൾക്ക് പ്രേരണ നൽകിയ വ്യക്തിയുമായിരുന്നു സ്വാമി ആനന്ദതീർത്ഥൻ. ഇനി നാമകരണ വിപ്ലവം അത് നടത്തിയതും സ്വാമി ആനന്ദതീർത്ഥനാണ്. അപ്പോൾ സ്വാമി ആനന്ദതീർത്ഥനുമായി ബന്ധപ്പെട്ട ഒരു ഒരു പദമാണ് നാമകരണ വിപ്ലവം. അത് കൊണ്ടുവന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സ്വാമി ആനന്ദതീർത്ഥനാണ്. ഇനി അദ്ദേഹത്തിന്റെ കുറച്ച് വചനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഇതാണ്: ജാതി പേര് അർത്ഥശൂന്യമാണ്. അത് പേരിൽ നിന്നും നീക്കിയാലേ ഹൃദയം എന്ത് ചെയ്യുള്ളൂ? ശുദ്ധമാകൂ. മനുഷ്യനെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞ വ്യക്തിയാണ് സ്വാമി ആനന്ദതീർത്ഥൻ. അതുപോലെ തന്നെ ദൈവം സർവ്വവ്യാപിയാണ്. ഞാൻ ദൈവത്തെ തേടി ഒരിക്കലും ക്ഷേത്രത്തിൽ പോകാറില്ല. ക്ഷേത്രമാണ് അയിത്തത്തെ സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ സ്ഥാപനം എന്ന് പറഞ്ഞതും സ്വാമി ആനന്ദതീർത്ഥനാണ്. അതുപോലെ തന്നെ എൻ്റെ നമ്പർ വൺ ശത്രു അയിത്തം ആചരിക്കുന്നവനും നമ്പർ ടു അവനെ സഹായിക്കുന്നവനുമാണ് എന്ന് പരസ്യമായി പറഞ്ഞ വ്യക്തിയും ആരാണ്? സ്വാമി ആനന്ദതീർത്ഥനാണ്. മാനവ സേവയാണ് ഈശ്വര സേവ എന്ന മുദ്രാവാക്യം മുഴക്കിയതും സ്വാമി ആനന്ദതീർത്ഥനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്വാമി ആനന്ദതീർത്ഥനെ കുറിച്ച് നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് റിവൈ റിവൈസ് ചെയ്ത് നോക്കാം. അത് ഒന്നാമത് അദ്ദേഹത്തിന്റെ ജനിച്ച വർഷം പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി രണ്ടിനാണ്. എവിടെയായിരുന്നു? കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ആനന്ദ ഷേണായി എന്നാണ്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു നേരിട്ട് ശിഷ്യത്വം നൽകിയ ആരായിരുന്നു? സന്യാസി വര്യനാണ് സ്വാമി ആനന്ദതീർത്ഥൻ. അതുപോലെ തന്നെ അദ്ദേഹം എന്ത് സ്ഥാപിച്ചിട്ടുണ്ട്?
ജാതി നാശിനി സഭ സ്ഥാപിച്ചു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് അദ്ദേഹത്തിന് താമ്രപത്രം നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജാതി നാശിനി സഭ രൂപീകരിച്ചത് അദ്ദേഹമാണ്. അതുപോലെ വേദാരണ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പതിൽ തമിഴ്നാട്ടിലെ വേദാരണ്യത്തിൽ വെച്ച് രാജഗോപാലാചാര്യയോടൊപ്പം തന്നെ ഉപ്പുകുറുക്കൽ സമരത്തിൽ പങ്കെടുത്തതും ആരാണ്? സ്വാമി ആനന്ദതീർത്ഥനാണ്. അദ്ദേഹത്തിന്റെ നാമകരണ വിപ്ലവം അതിന്റെ നേതാവും ആരാണ്? സ്വാമി ആനന്ദതീർത്ഥനാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നുകൂടി ഒന്ന് മനസ്സിലുറപ്പിച്ച് വെക്കണം. നവോത്ഥാന നായകന്മാരിൽ നിന്നുള്ള ചോദ്യം പതിവായിട്ട് ഇപ്പോൾ പി എസ് സി ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഈ പോയിന്റ്സ് ഒക്കെ ഒന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാൻ സാധിക്കും. Thank you.